കേരളത്തിൽ താപനില ഉയരുന്ന സാഹചര്യത്തിൽ ജലസ്രോതസ്സുകളിൽ ജലനിരപ്പ് അപകടകരമാം വിധം താഴുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് നേരിടുന്നത്. പലയിടത്തും കുടിവെള്ളം കിട്ടാക്കനിയായി മാറുകയാണ്. കൊടൂർ, മണിമല, മീനച്ചിലാർ എന്നിവയെ ആശ്രയിച്ചുള്ള കുടിവെള്ള പദ്ധതികളും അവതാളത്തിലായിരിക്കുകയാണ്. 42 പഞ്ചായത്തുകളുടെയും കോട്ടയം, ഏറ്റുമാനൂർ, പാല, ഈരാറ്റുപേട്ട നഗരസഭകളിലെയും കുടിവെള്ള സ്രോതസ്സാണ് മീനച്ചിലാർ. 15 കുടിവെള്ള സംഭരണികളും സ്ഥിതി ചെയ്യുന്നുണ്ട്. നിരവധി ചെക്കു ഡാമുകൾ ഉണ്ടെങ്കിൽ പോലും വറ്റിവരണ്ട് തുടങ്ങിയിരിക്കുകയാണ്. മണിമലയാറ്റിന്റെ പല പ്രദേശങ്ങളിലും മണൽപ്പരപ്പ് മാത്രമായി. ജില്ലകളുടെ കിഴക്കൻ പ്രദേശമായ മുണ്ടക്കയം, അതുപോലെ തന്നെ പാറത്തോട് ഭാഗത്തെ കുടിവെള്ള വിതരണവും ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഭൂഗർഭ ജലവിഭാഗ വകുപ്പിന്റെ 25 ബോർവെല്ലുകൾ ഉൾപ്പെടെ 46 കിണറുകളുണ്ട്. ഇതെല്ലാം പ്രധാന നദികളോട് ചേർന്നാണ് ഉള്ളത്. തണ്ണീർമുക്കം ബണ്ട് അടച്ചതോടെ തന്നെ വൈക്കം തലയോലപ്പറമ്പ് പ്രദേശത്ത് മൂവാറ്റുപുഴയാറിൽ തീരത്ത് താമസിക്കുന്നവർക്ക് ഉപ്പുവെള്ളം ദുരിതം സൃഷ്ടിക്കുകയാണ്. കുടിവെള്ള വിതരണത്തെയും ഇത് സാരമായി ബാധിച്ചിരിക്കുന്നു. പുഴയിലെയും തോടുകളുടെയും വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നും പറയുന്നു. പടിഞ്ഞാറൻ മേഖലയിൽ കൃഷിയിടങ്ങളിലും വെള്ളം എത്തിക്കാനാകാതെ കർഷകർ വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതും. ഇത് വിളവ് കുറയാനിടയാകുമെന്നും കർഷകർ വ്യക്തമാക്കുന്നു. മഴ പെയ്തില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ആശങ്കയിലാണ് കർഷകർ. ദേശീയതലത്തിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള ജില്ലകളിൽ സ്ഥിരമായി 2ഉം 3ഉം സ്ഥാനത്താണ് കോട്ടയമുള്ളത്. പകൽ ചൂട് കൂടി നിൽക്കുന്നത് ഭൂഗർഭ ജലത്തെ കൂടുതലായും ബാധിക്കുന്നു. അതേസമയം ഇന്ന് സംസ്ഥാനത്ത് താപനില ഉയരാൻ സാധ്യത ഉള്ളതായാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായും പൊതുജനങ്ങൾ പാലിക്കണമെന്നും പറയുന്നു. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമുണ്ടാക്കും. തുടർച്ചയായി പകൽ 11 മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. പരമാവധി ശുദ്ധജലം തന്നെ കുടിക്കാനും ശ്രമിക്കണം. ദാഹമില്ലെങ്കിൽ പോലും കുടിവെള്ളം കുടിക്കുന്നത് തുടരുക തന്നെ ചെയ്യണം. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബൺ ഡയോക്സൈഡ്, ശീതള പാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുകയും വേണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യണം. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുകയും കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി തന്നെ കഴിക്കണം. ORS ലായനി, അതുപോലെ തന്നെ സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ, ഇവയെല്ലാം തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കുവാനും വ്യാപകമായുള്ള സാധ്യത കൂടുതലാണ്. ഫയർ ഓഡിറ്റ് ചെയ്യേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരുടെ സ്ഥാപനങ്ങൾ നടത്തുന്നവരും പ്രത്യേകം ജാഗ്രതയും പാലിക്കണം. ചൂട് അധികമായിരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ എല്ലാം തന്നെ ഒഴിവാക്കണം. വനം വകുപ്പിന്റെ നിർദ്ദേശം കർശനമായും പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും അതുപോലെ തന്നെ ക്ലാസ് റൂമിൽ വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതുമാണ്. പരീക്ഷാ കാലമായതിനാൽ തന്നെ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികൾക്ക് കൂടുതൽ സമയം വെയിലേൽക്കുന്നത് അസംബ്ലിയും മറ്റു പരിപാടികളും ഒഴിവാക്കുകയോ സമയക്രമീകരണം നടത്തുകയോ ചെയ്യേണ്ടതാണ്. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകൾ 11 മണി മുതൽ 3 മണി വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂട് ഏൽക്കുന്നില്ല എന്നത് ഉറപ്പുവരുത്തണം. അംഗൻവാടി കുട്ടികൾക്ക് ചൂട് ഏൽക്കാത്ത തരത്തിലുള്ള സംവിധാനം നടപ്പിലാക്കാൻ അതാത് പഞ്ചായത്ത് അധികൃതരും അംഗൻവാടി ജീവനക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. News desk Karma News.